നമസ്കാരം, ഞാൻ Dr Smitha Nair, Kerala health സർവീസിൽ വർക്ക് ചെയ്യുന്നു. ഞാനൊരു റെസ്പിറേറ്ററി ഫിസിഷ്യനാണ്. ഇന്ന് എനിക്കിവിടെ സംസാരിക്കാൻ നൽകിയിരിക്കുന്ന വിഷയം കോവിഡും കുട്ടികളും എന്നതിനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് എന്ന ഈ ഒരു മഹാമാരി ലോകം ആകമാനം പടർന്നു പിടിക്കുന്ന സമയത്ത് നമുക്ക് ലോകാരോഗ്യ സംഘടന ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, കുട്ടികളും ഈ രോഗവാഹകരാകാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുവെന്ന്. ഇത് തുടക്കത്തിലുള്ള ഒരു കണക്കാണ്. ഇപ്പം നമുക്കറിയാം, തുടക്കത്തിൽ മാർച്ച് മാസത്തിലൊക്കെ നമുക്ക് കോവിഡ്-19 എന്ന അസുഖത്തിന്റെ കണക്കുകൾ നോക്കി കുറവായിരുന്നു. മുതിർന്നവർക്കായിരുന്നു കൂടുതലായിട്ട് കണ്ടിരുന്നതും. കുറച്ച് കുറച്ച് അതിന് ശേഷമായിട്ട് കുട്ടികൾ കാണാൻ തുടങ്ങി. അപ്പോൾ കുട്ടികളിൽ കാണുന്ന ആ ഒരു ശതമാനം എന്ന് പറയുന്നത് കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറച്ച് കൂടി വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികളിൽ കോവിഡ് എന്ന രോഗം ഉണ്ടാകുന്നതിനേക്കാൾ കുട്ടികൾ പ്രധാനമായിട്ടും രോഗവാഹകരാകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ചിത്രമല്ല നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, ഒരു ക്ലസ്റ്ററായിട്ട് ദിനം പ്രതി കേസ് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സാഹചര്യത്തിൽ ഇപ്പം മുതിർന്നവരുടെ കേസ് കൂടുന്ന അതേ സാഹചര്യത്തിൽ കുട്ടികളെ ബാധിക്കുന്ന രോഗത്തിന്റെ കണക്കും കൂടി വരുന്നുണ്ട്. അപ്പൊ കുട്ടികളിൽ രോഗബാധിതരാകുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. അതിനകത്തൊരു വിഷമകരമായ ഘട്ടം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ അധികം കേസ്, അതായത് കോവിഡ് ബാധിതർ കൂടുന്ന സമയത്ത് കുട്ടികൾ അതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് വ്യത്യാസം വരും. ഇപ്പം നമുക്കറിയാം, നമുക്ക് കേസ് വളരെ ഗുരുതരാവസ്ഥയിലും കുട്ടികളുടെ കേസ് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് അത് multi system inflammatory syndrome in children എന്ന് പറയുന്ന MISC, നമ്മുടെ SAT പോലും അങ്ങനത്തെ കേസുകളായിട്ട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കും. അപ്പം ആദ്യം നമുക്ക് അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ കേസ് അങ്ങനത്തെ റിപ്പോർട്ട് ചെയ്തു. അത് രോഗവ്യാപനം കൂടുന്ന സമയത്ത് കേസ്, നമ്മുടെ ചുറ്റുമുള്ള കേസ് കൂടുമ്പോൾ അതിനാനുപാതികമായി അത് കുട്ടികളെ ബാധിക്കുന്നു. കുട്ടികൾ ഇങ്ങനെ മൂർധന്യാവസ്ഥയിലും വരാം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റവും അധികം ജാഗ്രത പുലർത്തേണ്ട സമയം അടുത്തു കഴിഞ്ഞു. അപ്പം ഇതുവരെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ മുൻകരുതൽ എടുത്തത്, അതിലും ഒരുപടി മുകളിൽ നമ്മൾ ജാഗ്രത കാണിച്ചേ മതിയാ. ജാഗരൂകരായിട്ട് ഇത് നമ്മുടെ ആവശ്യമാണ്, ഈ ഒരു രോഗവ്യാപനം തടയേണ്ട നമ്മുടെ ആവശ്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് രോഗലക്ഷണം മുതിർന്നവരുടെ അതേപോലെ തന്നെ വരാം. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ക്ഷീണം, വയറിളക്കം. അവർക്കും ഇൻക്യുബേഷൻ പീരീഡ് 2 മുതൽ 14 ദിവസം വരെ തന്നെയാണ്. പക്ഷെ മുതിർന്നവരും ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ, കുട്ടികൾ നമ്മൾ കാണുന്നുണ്ട് രോഗബാധിതരാകുന്നവരുടെ എണ്ണം കുറവും, ലക്ഷണങ്ങൾ കൂടുതലും നമ്മൾ ലക്ഷണങ്ങളില്ലാതെ അസിംപ്റ്റമാറ്റിക് ആയിട്ടാണ് കുട്ടികൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം അതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ രോഗം നൽകുന്ന രോഗവാഹകരെന്ന രീതിയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ കുട്ടികളിൽ തന്നെ മുതിർന്നവരെ പോലെ ഹൈ റിസ്ക് എന്നും ലോ റിസ്ക് എന്നും ഒരു കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ ഹാർട്ടിന്റെ വാൽവിന് അസുഖമുള്ളത്, അല്ലെങ്കിൽ ജന്മനാ തന്നെ എപ്പിലെപ്റ്റിക് സീഷർ, നമ്മുടെ എന്താ പറയുന്ന സീഷർ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾ, വളർച്ചയിൽ ബുദ്ധിമുട്ടുണ്ടായ കുട്ടികൾ, അങ്ങനെ മറ്റ് അസുഖങ്ങളും കൂടെ ഉള്ള കുട്ടികൾക്ക് റിസ്ക് കൂടുതലാണ്. അല്ലാതെ സാധാരണ വേറൊരു അസുഖമൊന്നും ഇല്ല എങ്കിൽ അവർക്ക് റിസ്ക് കുറവാണ്. ഇതിന്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്, കുട്ടികളിപ്പോൾ നമുക്ക് സ്കൂള്, നമ്മുടെ സർക്കാർ സ്കൂള് തുറക്കാത്തതിന്റെ പ്രധാന കാരണം തന്നെ ഈ കുട്ടികൾ സ്കൂളിൽ പോവും, തിരിച്ചു വരും. അപ്പൊ അവർ ചിലപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു കാരിയറായിട്ട് രോഗത്തിന്റെ ഒരു വാഹകരായിട്ടും വരുന്നത്. വീട്ടിൽ വന്നിട്ട് വീട്ടിൽ 60 വയസ്സിന് മുകളിലുള്ളവരുണ്ടാവും, പല അസുഖങ്ങളുള്ള അപ്പൂപ്പനുണ്ടാവാം, അമ്മൂമ്മയുണ്ടാവാം. അപ്പം അവർക്ക് രോഗം ഇവരിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ വേറെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് കുട്ടികൾ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ, ഒരു മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് ഈ അവസരത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ ക്ലാസ്സും ഇന്റർനെറ്റും അതൊക്കെയാണ്. അവരുടെ ഫ്രണ്ട്സിനോടൊപ്പം പുറത്ത് കളിക്കാനോ ഒന്നും സമയം കിട്ടുന്നില്ല, പുറത്ത് പോകാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ മാനസിക ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ കടമയാണ്. അതിലും വളരെയധികം ജാഗ്രത കാണിക്കേണ്ടതാണ്. അതായത് അവർക്കൊരു വെർച്വൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുക. ഫ്രണ്ട്സിനെ ഓൺലൈനൊക്കെ മീറ്റ്, ഓൺലൈൻ ഇപ്പം നമുക്ക് അവരുടെ ക്ലാസ് നടക്കുന്ന പോലെ മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ളപ്പോൾ തന്നെ അവരോടൊപ്പം സമയം ചെലവഴിക്കുക. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതാത് നമ്പർ തന്നിട്ടുണ്ട്, അവരെ ബന്ധപ്പെട്ട് ഡോക്ടറുമായിട്ട് സംസാരിക്കണം. ഇനി മറ്റൊരു കാര്യം, നമ്മൾ കുട്ടികളുടെ ലക്ഷണങ്ങൾ വെച്ചിട്ട് മുതിർന്നവരെ പോലെ തന്നെ അവർക്കും നമ്മൾ കാറ്റഗറി A, B, C എന്ന രീതിയിൽ ഈ ചെറിയ സിംറ്റം ഉള്ളവർ അല്ലെങ്കിൽ സിംറ്റം ഒന്നുമില്ലാത്തവർ വീട്ടിൽ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. അച്ഛനോ അമ്മയോ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ലക്ഷണങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യും. നമ്മൾ ഇതുവരെ നമുക്കങ്ങനെ എന്താ പറയുന്നത്, നമ്മുടെ കണക്കുകൾ പരിശോധിച്ചാൽ ഒരു നമ്മുടെ കയ്യിൽ നിൽക്കാത്തത്ര ഒരു ശതമാനം കുട്ടികളെ ഇത് ബാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ സമൂഹ വ്യാപനത്തിന്റെ വക്കിലെത്തി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ, അല്ലേ? അപ്പൊ ഈ ഒരു അവസരത്തില് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധ എന്ന് പറയുന്നത് മുൻകരുതലാണ്. എന്താണ് ഇവിടെയാണ് നമ്മൾ ഈ ജാഗ്രത കാണിക്കേണ്ടത്. പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന മുതിർന്നവരോട് പറയുന്ന അതേ ഇത് തന്നെ. ഒന്ന്, കൈ വൃത്തിയായി സൂക്ഷിക്കുക അല്ലേ, നമ്മൾ ഹാൻഡ് വാഷ് ചെയ്യുന്നതിന്റെ ടെക്നിക്സ് അത് പറഞ്ഞു കൊടുക്കുക. അത് കൃത്യമായിട്ടും, അതായത് മുതിർന്നവരായിരിക്കണം അവരുടെ റോൾ മോഡൽ. നമ്മുടെ വീട്ടിൽ കൃത്യമായിട്ട് പുറത്തു പോയിട്ട് വരുന്നു, ഹാൻഡ് വാഷ് ചെയ്യുന്നു, നമ്മളെ കണ്ട് കുട്ടികളും അത് ശീലിക്കും. വീട്ടിൽ തന്നെ കുറച്ച് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ നമ്മൾ സംസാരിച്ച് വീണ്ടും പോയി ഹാൻഡ് വാഷ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മുതിർന്നവരിങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളിൽ ഇതൊരു ശീലമായിട്ട് വരും. അപ്പൊ ഹാൻഡ് വാഷിങ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് 20 സെക്കൻഡ് എങ്കിലും എടുത്ത് കൃത്യമായിട്ട് ഹാൻഡ് വാഷ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹാൻഡ് വാഷ് ചെയ്യാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ കുട്ടികളായിട്ട് നിൽക്കുന്നതെങ്കിൽ 60% ആൽക്കഹോൾ കണ്ടന്റുള്ള സാനിറ്റൈസർ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കുഞ്ഞുനാൾ മുതലേ നമ്മൾ കുട്ടികൾക്ക് ശീലിക്കുന്നതാണ്, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും അടച്ചു വെച്ച് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് ശരിക്കും ഇപ്പോൾ നമ്മൾ ഇപ്പോഴുള്ളൊരു ശീലമല്ല, നമ്മൾ നേരത്തെ അത് ശീലിപ്പിക്കുന്നത്. അത് കൃത്യമായിട്ടും അതിനൊരു മുൻഗണന കൊടുത്ത് ഒരു ഹാൻഡ് കർച്ചീഫ് കൊണ്ട്, തൂവാല കൊണ്ട് മൂക്കും വായും പൊത്തി വേണം ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യേണ്ടത്. ഇനി നമ്മുടെ കയ്യിൽ തൂവാല ഇല്ലെങ്കിൽ നമ്മൾ കൈയുടെ ഇവിടെ എൽബോയുടെ ജോയിന്റ് വെച്ച് ഇങ്ങനെ, അതായത് നമ്മുടെ ഇന്ന് ആ ഒരു ഡ്രോപ്ലെറ്റ്സ് കണികകൾ മറ്റുള്ളവർക്ക് പോവാത്ത രീതിയിൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ കൈ കഴുകുക. പിന്നെ ക്രൗഡുള്ള ഏരിയയിൽ തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാതിരിക്കുക. ഇപ്പൊ നമുക്കിപ്പോ ഫങ്ഷൻസ് ഒക്കെ നമ്പറൊക്കെ ആൾക്കാർ എത്തേണ്ടതൊക്കെ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം വിവാഹമാകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെ വീട് സന്ദർശിക്കുന്ന കുട്ടികളെ കൊണ്ടുപോവാതെ നോക്കുക. കാരണം നമുക്ക് ഈ എന്തുകൊണ്ടാണ് നമ്മൾ കുട്ടികൾ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ ക്രൗഡ് അവോയ്ഡ് ചെയ്യുക, വേണ്ട നമുക്ക് ഫങ്ഷൻസ് അവോയ്ഡ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, കുഞ്ഞുങ്ങളെ കൊണ്ടുപോവാതെ നോക്കുക. ഇതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. രക്ഷകർത്താക്കളായിക്കോട്ടെ നമ്മൾ ആരുടെ ആയാലും ഉത്തരവാദിത്വമാണ്. അപ്പൊ ഇത്രയും മുൻകരുതലെടുത്ത് കൃത്യമായി, അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി ബന്ധുക്കളെടുത്ത് 2 മീറ്റർ അകലം, അതായത് മിനിമം 1 മീറ്റർ എങ്കിലും എന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കൃത്യമായിട്ട് 2 മീറ്റർ അകലം, 2 മീറ്റർ അകലത്തിൽ തന്നെ നിൽക്കുക, അത് നമ്മളത് ശീലിക്കുക. പിന്നെ മാസ്ക് തുടക്കത്തിൽ ലോകാരോഗ്യ സംഘടന 12 വയസ്സിന് മുകളിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ അത് 2 വയസ്സിന് മുകളിലുള്ള പറ്റുന്നവർ, 2 വയസ്സിന് മുകളിൽ എല്ലാവർക്കും പറ്റണം എന്നില്ല, പറ്റുന്നവർ മാസ്ക് ധരിച്ചേ പറ്റൂ. കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഈ ഒരു കോവിഡ് വന്ന സാഹചര്യത്തിൽ മറ്റ് സാംക്രമിക രോഗങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന നമുക്ക് അലർജി, ആസ്മ എന്ന കേസുകളിലൊക്കെ വളരെയധികം കുറവ് കാണും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ആ ജീവിതശൈലിയിൽ വന്ന മാറ്റം കൊണ്ടാണ് അല്ലേ? അതായത് മാസ്ക് ധരിക്കുന്നു, ഹാൻഡ് വാഷ് ചെയ്യുന്നു, അപ്പം ആ ഒരു രീതി കൊണ്ട് നമുക്ക് ആസ്മയൊക്കെ വളരെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ആസ്മ അല്ലെങ്കിൽ ഹാർട്ടിന് അസുഖം, പിന്നെ വളർച്ചയിലുള്ള ബുദ്ധിമുട്ട്, ജന്മനാ വേറെ എന്തെങ്കിലും അസുഖമുള്ള കുട്ടികൾ, ഇവരെല്ലാം ഹൈ റിസ്കിലാണ്. അപ്പം നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ട ഒരു കാറ്റഗറിയാണ് ഇവരുടേത്.
നമ്മളിപ്പോൾ എന്താ പറയുന്നത്, മുൻകരുതലും ജാഗ്രതയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ ആരോഗ്യം എൻ്റെ കർത്തവ്യം, എൻ്റെ കടമയാണ് എൻ്റെ ആരോഗ്യമെന്ന് ഓരോരുത്തരും വിചാരിക്കും. നമുക്കറിയാം, കേരളം ഇത്രയധികം നമുക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട്, ഇപ്പം കോസ്റ്റൽ ഏരിയയിലൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്നൊരു കോസ്റ്റൽ ഏരിയയിലാണ്. കോസ്റ്റൽ ഏരിയയിലൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ തന്നെ ഒതുക്കാൻ പറ്റി ഈ കേസ്. അതായത് ആ ഒരു തുടക്കത്തിലുള്ള ഒരു വലിയൊരു ഔട്ട് ബ്രേക്ക് പോലെ വരാതെ കാത്തു സൂക്ഷിക്കാൻ പറ്റിയത് നമ്മുടെ ജാഗ്രത കൊണ്ട് മാത്രമാണ്. അപ്പം കേരളത്തിലെ ജനതയ്ക്ക് അത്രയും നമ്മൾ എന്താ പറയുക, നമ്മൾ അത്രയും ജാഗ്രത കാണിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ അതേ ഒരു രീതിയിൽ ഇനിയും നമ്മൾ എസ്പെഷ്യലി നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞു, അപ്പൊ അവർക്ക് പിന്നെ അവർ രോഗവാഹകരെന്ന രീതിയിലാണ് ആദ്യത്തെ പ്രയോറിറ്റി. അപ്പൊ നമ്മളെക്കാളും നേസോഫാരിങ്സ് മൂക്കിലും അവിടെയൊക്കെ വൈറൽ ലോഡ്, ഇപ്പൊ വൈറസ് ഉണ്ടെങ്കിൽ അതിന്റെ ഇത് കൂടുതലായിട്ടാണ്. അവർക്ക് ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, അവർക്ക് കൊടുക്കാനുള്ള ഇതായിരിക്കും കൂടുതലായിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് കുട്ടികൾക്ക് രോഗം വരാതിരിക്കാനും അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാനുമുള്ള ജാഗ്രത നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. ഇത് നമ്മളെ കൊണ്ട് പറ്റും. കാരണം ഇതുവരെ നമുക്ക് വലിയ എന്താ പറയുന്നത്, നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് എല്ലാ പേർക്കും വർക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ കാര്യത്തിലും കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വരാതിരിക്കാൻ നോക്കുക. അതോടൊപ്പം അവരുടെ മാനസിക ആരോഗ്യത്തിനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. മുതിർന്നവരെ പോലെയല്ല, അവർ ചിലപ്പോൾ ഈ സമയത്ത് വളരെ എന്താ പറയുക, അവർ ഇത്രയും സ്ട്രെസ് ഉള്ളത് കൊണ്ട് റിയാക്ട് ചെയ്തിരിക്കുക. നമ്മളത് വളരെ നല്ലോണം കൈകാര്യം ചെയ്യുക. ആവശ്യമാണെങ്കിൽ നമ്മൾ ഡോക്ടറുടെ സഹായം തേടണം. എനിക്ക് എന്നെ ഏൽപ്പിച്ച ദൗത്യം 1% എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.